നമസ്കാരം, മെഗാ സ്പോട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുണമേന്മ ഒന്നുകൊണ്ട് മാത്രം വീട്ടമ്മമാരുടെ ഹൃദയം കീഴടക്കിയ, വിപണിയിൽ തൻ്റെതായ സാന്നിധ്യം ഉറപ്പിച്ച നയൻ വൺ സിക്സ് വെളിച്ചെണ്ണയുടെ സാരഥി ശ്രീ സാൻഡി അഗസ്റ്റിനെ നമുക്കിന്ന് പരിചയപ്പെടാം. നമസ്കാരം സാർ, സുഖമായിട്ടിരിക്കുന്നു?
ഓക്കെ
സാർ, ഈ നയൻ വൺ സിക്സ് വെളിച്ചെണ്ണ എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ് എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞിട്ട് ഞാനൊന്ന് ഉപയോഗിച്ച് നോക്കി, എനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്.
ഓക്കെ
സാർ, ഈ നയൻ വൺ സിക്സ് വെളിച്ചെണ്ണയുടെ ഉത്ഭവം എവിടെ നിന്നാണ്? അതായത് സാർ ബേസിക് എവിടെ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അതെ മഞ്ജു, എൻ്റെ വല്യച്ഛനായിട്ട് തുടങ്ങിയ ബിസിനസ്സാണ്.
ആ,
മീൻസ് ഒരു നൂറ്റി പതിനാറ് നൂറ്റി പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് എൻ ആ എൻ്റെ വല്യച്ഛൻ്റെ അന്ന് മുതലേ ഈ ഫീൽഡിലുള്ളവരാണ് ഞങ്ങളുടെ ഫാമിലി.
നൂറ്റി പതിനാറോ അന്ന് മുതലുണ്ട്. Okay okay.
അവർ കോട്ടയത്തായിരുന്നു. കോട്ടയത്ത് നിന്ന് അന്ന് തുടങ്ങിയ ബിസിനസ്സാണ് ഇന്ന് മൂന്നാം തലമുറയായി എൻ്റെ കൈകളിലെത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ എനിക്കറിയാം ഈ തേങ്ങ എങ്ങനെയാണ്, കൊപ്ര എന്താണ്, വെളിച്ചെണ്ണ എന്താണ്, അതിനെക്കുറിച്ചൊക്കെ നൂറ് ശതമാനമായിട്ടും നമുക്കറിയാം.
ശരിക്കും കോട്ടയത്തു നിന്നാണോ ഇത്? കോട്ടയം ബേസ്ഡ് ആണോ?
അതെ, കോട്ടയം ബേസിലാണ് ഞങ്ങളുടെ സ്റ്റാർട്ടിങ്.
അതോ കോട്ടയം എവിടെ?
പാല.
പാലാ. നമ്മൾ ബന്ധുക്കളായി സാർ, നമ്മൾ ഞാൻ ഏറ്റുമാനൂരാ. അപ്പം ഈ ഗുണമേന്മ നിലനിർത്താൻ എന്താണ് സാറ് സാറിൻ്റെ സീക്രട്ട്?
ഓക്കെ ഓക്കെ.
എന്താണ് സാർ ഇതിൽ ഉപയോഗിക്കുന്നത്?
സീക്രട്ടൊന്നുമില്ല. സംഭരണം, ഉൽപാദനം, വിതരണം ഇവ മൂന്നും നേരിട്ട് നടത്തുന്നു എന്നതാണ് അതിന് കാരണം.
അല്ല, അതിപ്പോൾ എല്ലാ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ ഉപയോഗിക്കുന്നത്.
അതല്ല അല്ല മഞ്ജു,
എന്നാലൊരു സീക്രട്ട് കാണത്തില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഈ ഗുണമേന്മ നിലനിർത്താൻ സാർ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ആഡ് ചെയ്യാറുണ്ടോ? എന്താണ് സാറ്?
ഇതാണ് നയൻ വൺ സിക്സ് വെളിച്ചെണ്ണയും മറ്റ് വെളിച്ചെണ്ണയും തമ്മിലുള്ള വ്യത്യാസം.
ആ, അതെന്താ സാറേ അത്ര സ്പെസിഫിക് ആയിട്ടുള്ള വ്യത്യാസം?
അതായത് മഞ്ജു, കർഷകരിൽ നിന്ന് നേരിട്ടാണ് ഞങ്ങൾ തേങ്ങ സംഭരിക്കുന്നത്.
ആഹാ
വടക്കേ മലബാറിൽ മാത്രം ഞങ്ങൾക്ക് മുപ്പത്തിരണ്ട് ഡിപ്പോകളുമുണ്ട് ഈ തേങ്ങ നേരിട്ട് സംഭരിക്കാൻ.
ആഹാ സാർ, അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താ?
ഇടനിലക്കാരില്ലാതെ തേങ്ങ കർഷകരിൽ നിന്ന് നേരിട്ടാണ് ഞങ്ങൾ വാങ്ങുന്നത്. അതുകൊണ്ട് ഈ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന രാസവിഷം കലർന്ന തേങ്ങയും കൊപ്രായും കലരുന്നില്ല ഞങ്ങൾക്ക് ഉറപ്പാക്കാം.
ഓ, അപ്പം സാറ് പറഞ്ഞു വരുന്നത് ഈ പാലിലും പച്ചക്കറിയിലൊക്കെ വിഷാംശമുണ്ട് എന്ന് നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ പോലെ ഈ തേങ്ങയിലും കൊപ്രയിലും ഒക്കെ രാസവിഷം കലർന്ന സംഭവം ഉണ്ടെന്നാണോ സാറ് പറയുന്നത്?
തേങ്ങയിൽ നിന്ന് തന്നെ തുടക്കം.
ആ
നല്ല വലിപ്പം കിട്ടാനും കേടാകാതിരിക്കാനുമായി തെങ്ങിൽ തന്നെ രാസവിഷം പ്രയോഗിക്കുന്ന സ്ഥലങ്ങളുണ്ട്.
ആ ശരിക്കും?
ശരിക്കും.
അയ്യോ, അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ രാസ വിഷം കലർന്ന കൊപ്ര ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല വെളിച്ചെണ്ണ കിട്ടുന്നില്ല എന്നാണ് സാറ് പറയുന്നത് അല്ലേ?
അതെ,
സാർ, എൻ്റെ ചെറിയ സംശയമാണേ. നമുക്ക് ഈ പച്ചക്കറിയൊക്കെ കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രാസവസ്തു രാസവിഷം ചേർക്കുന്നത്, അല്ലെങ്കിൽ വിഷാംശം അടങ്ങിയ ഇത്. പക്ഷേ ഈ കൊപ്രയിലൊക്കെ നമ്മൾ ഈ ഉണങ്ങിക്കഴിഞ്ഞ ഉടനെ തേങ്ങ വെളിച്ചെണ്ണ ആട്ടിയെടുക്കുകയാണല്ലോ. അപ്പൊ എന്തിനാ ഈ കൊപ്രയിൽ നമ്മൾ രാസവിഷം ചേർക്കുന്നത്?
കൊപ്ര ഈ വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുമ്പോഴേ വിൽപ്പനയ്ക്കായിട്ട് ഉപയോഗിക്കുന്നവർ അതിനകത്ത് ദീർഘകാലം കേടുകൂടാതിരിക്കാനും മിഴിവോടെ ഇതിരിക്കാനുമായി ഇതിനകത്ത് രാസവസ്തുക്കൾ ചേർക്കുകയാണ്.
ആ ആ ഓഹോ
അതോടെ അതിൻ്റെ ഗുണവും നിറവും എല്ലാം നഷ്ടപ്പെടുക.
ആ
ഈ നയൻ വൺ സിക്സ് വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കുന്നതിൽ ഇത്തരം രാസവസ്തുക്കൾ കലരുന്നില്ല എന്ന് ഞങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ നേരിട്ട് വാങ്ങുന്ന തേങ്ങ ഞങ്ങളുടെ സ്വന്തം യാർഡിൽ ഞങ്ങളുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ തന്നെയാണ് കൊപ്രാക്കുന്നത്. അതുകൊണ്ട് ഇതിൽ രാസവിഷം കലരില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്.
ഉറപ്പ് വരാൻ പറ്റും. സാറേ, വെളിച്ചെണ്ണയിൽ മായമുണ്ടെന്നൊക്കെ ഞാൻ പല സ്ഥലത്തുനിന്നും അറിഞ്ഞിട്ടുണ്ട്, പലയിടത്തും വായിച്ചിട്ടുണ്ട്. പക്ഷേ കൊപ്രയിൽ മായമുണ്ടെന്നും രാസവിഷം കളഞ്ഞിട്ടുണ്ടെന്ന് ഉണ്ടെന്നൊക്കെ ഉള്ളത് ഞാൻ ആദ്യമായിട്ട് അറിയാം. സാറ് പറഞ്ഞപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ അറിയുന്നത്. ഭയങ്കര ഡേഞ്ചറസ് ആണ്. നമുക്കറിയില്ല നമ്മുടെ അടുക്കളയിൽ രുചി കൂട്ടുമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന വെളിച്ചെണ്ണ ഇത്രയേറെ അപകടകാരിയാണെന്ന്. ഈ വെളിച്ചെണ്ണയൊക്കെ എങ്ങനെ ഉണ്ടാകുന്നു, എവിടെ നിന്നുണ്ടാകുന്നു നമ്മൾ അന്വേഷിക്കാറുമില്ല.
അതെ,
ഈശ്വര, എന്തൊക്കെ മറിമായങ്ങളാ അല്ലേ? ഇന്നലെ ഞാൻ മൂകാംബിക പോകുന്ന വഴിക്ക് ലോഡ് കണക്കിന് തേങ്ങ കയറി പോകുന്ന കണ്ടു. ഇതെല്ലാം എങ്ങോട്ട് പോവുകയാണോവാ?
ഇതെല്ലാം തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്.
തമിഴ്നാട്ടിലേക്കോ?
അതെ, അവിടുത്തെ കുറഞ്ഞ കൂലിച്ചെലവ്, അവിടുത്തെ നല്ല സൂര്യപ്രകാശം, ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും അവിടെ കൊണ്ടുപോയി തേങ്ങ വെട്ടി കൊപ്ര ആക്കി കൊണ്ടുവരുന്നതാണ് ലാഭകരം.
അതെന്താ? ആ ആ
അതുകൊണ്ട് ഇവിടെയുള്ള ഒരു കച്ചവടക്കാർക്കും തേങ്ങ വെട്ടി കൊപ്രാക്കാൻ ഇനി പറ്റില്ല.
അയ്യോ, നമ്മുടെ കേരളത്തിലുണ്ടാവുന്ന തേങ്ങ തമിഴ്നാട്ടിൽ കൊണ്ടുപോയിട്ട് അവിടുന്ന് വെട്ടി കൊപ്ര ആക്കി ഇങ്ങോട്ട് കെട്ടി വരിക എന്ന് പറയുന്നത്, നമുക്കപ്പം നമ്മുടെ നാട്ടിലൊന്നും കൊപ്ര അതിനുള്ള സൗകര്യം ഇല്ലല്ലേ?
അതിനുള്ള സൗകര്യമുണ്ട്, പക്ഷേ ഇവിടുത്തെ കോസ്റ്റും ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടിയാൽ അവിടെ കൊണ്ടുപോയി വെട്ടിയിട്ട് വരുന്നതാണ് ലാഭകരം. അത് ലാ ഇവിടെ ഇവിടെ അത് വെട്ടിയാൽ അവർക്ക് നഷ്ടമായി തീരും.
ഓ,
അവരോട് മത്സരിച്ച് നിൽക്കാൻ ഇവിടുത്തെ കച്ചവടക്കാർക്കൊന്നും ഇനി പറ്റുകയില്ല, അവർക്കത് ലാഭമായതുകൊണ്ട്. പക്ഷേ ഒറ്റ കുഴപ്പമുള്ളൂ, അത് പോയിട്ട് തിരിച്ച് വരുമ്പോഴത്തേനും ഈ കൊപ്രായ്ക്കത്ത് ഉള്ള രാസവിഷവും വെളിച്ചെണ്ണയ്ക്കത് മായവും കലർന്നിട്ടാണ് ഇങ്ങോട്ട് തിരിച്ചു വരുന്നത്. അതാണ് ഇതിനകത്തെ പ്രശ്നം.
നിങ്ങൾ ചെയ്യുന്നത് നയൻ വൺ സിക്സ് വെളിച്ചെണ്ണ, അതായത് നിങ്ങൾ നേരിട്ട് കർഷകരിൽ നിന്ന് തേങ്ങ കളക്ട് ചെയ്ത് അത് നിങ്ങളുടെ യാർഡുകളിൽ കൊണ്ടുപോയി അത് കൊപ്രയാക്കി നിങ്ങളുടെ തന്നെ മില്ലിൽ അത് ആട്ടി വെളിച്ചെണ്ണയാക്കി നിങ്ങൾ തന്നെ വിപണനം ചെയ്യുന്നു. കറക്റ്റ്?
അതെ, അതാണ് മഞ്ജു.
ഓ
അതുകൊണ്ടാണ് ഞങ്ങളുടെ വെളിച്ചെണ്ണയിൽ യാതൊരുവിധ രാസവിഷം ചേർന്നിട്ടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തരാൻ പറ്റുന്നത്. കാരണം ഞങ്ങളുടെ ഞങ്ങൾ വാങ്ങുന്ന തേങ്ങയിലോ ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കൊപ്രയിലോ യാതൊരു വിധത്തിലുള്ള കലർപ്പും ഉണ്ടാകില്ല.
സാറേ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? സാറിൻ്റെ ഈ ആത്മവിശ്വാസമാണോ സാറിൻ്റെ ഈ ധൈര്യം? അതായത് ഇത് തെറ്റാണെന്ന് തെളിയിച്ചാൽ നൂറ് പവൻ സമ്മാനം തരാമെന്ന് പറയുന്നത് സാറിൻ്റെ ഈ ആത്മവിശ്വാസവും ഈ ഉറപ്പും കൊണ്ടാണ്.
ഉറപ്പായിട്ടും അതുകൊണ്ടാണ്, ഉറപ്പായിട്ടും.
അപ്പൊ ആ ഹോപ്പും പോയി.
നോക്കാം, ശ്രമിച്ചു നോക്കാം.
ശ്രമിച്ചു നോക്കുന്ന വെല്ലുവിളിക്ക്, അതാണ്.
അതെ, വെല്ലുവിളിച്ചു, വെല്ലുവിളിയാണല്ലോ.
ഇതിന്റെ പരസ്യം കണ്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഈ പരസ്യം, അങ്ങനെ ഒരു പരസ്യത്തിലേക്ക് എത്തിപ്പെടാനുള്ള കാരണം എന്തായിരുന്നു സാറ്?
അത്ര ആത്മവിശ്വാസമാണ്. എനിക്കറിയാം ഇതിനെക്കുറിച്ച് എന്താണ് എങ്ങനെയാണെന്ന്, ഭയങ്കര ആത്മവിശ്വാസമാണ്.
ഭയങ്കര ആത്മവിശ്വാസം
ഇതെനിക്കറിയാം ഇതെങ്ങനെയാണെന്ന് ഇത് ഉണ്ടാക്കേണ്ടത്.
സാറേ. ആരെങ്കിലും ഇത് തെളിയിക്കാതിരിക്കട്ടെ, തെളിയിക്കില്ല തെളിയിക്കില്ല എന്ന് തന്നെയാണ് വിശ്വാസം. ആരെങ്കിലും എന്തെങ്കിലും മൈനോട്ടായിട്ട് തെളിയിച്ചാൽ സാർ നൂറ് പവൻ കൊടുക്കും?
പക്ഷെ സാധിക്കില്ല,
സാർ കൊടുക്കുവോ?
അസാധ്യം, അസാധ്യമായ കാര്യമാണ് ഇത്.
അസാധ്യം സമ്മതിച്ചു, അത് അസാധ്യമാണ്. സാർ കൊടുക്കുവോ?
അങ്ങനെ ഒരു പ്രോഡ അങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ പണി നിർത്തി.
വിട്ടു തരില്ല.
ഓക്കെ, നല്ല പരസ്യമായിരുന്നു, ഞാൻ പരസ്യം കണ്ടിരുന്നു. അപ്പൊ അതിനകത്തുള്ള ആ ബോൾഡ്നെസ് ശരിക്കും അതിനകത്ത് കുടിക്കുന്നുണ്ടല്ലേ?
അതെ.
അപ്പൊ അത്രയ്ക്ക് വരെ യോഗ്യമാണ്. സാധാരണ വെളിച്ചെണ്ണ എന്നൊക്കെ പറയുമ്പോൾ ചൂടാക്കി ഒക്കെയാണ് നമ്മൾ
അതല്ല അല്ല മഞ്ജു, ഇപ്പോൾ ഒത്തിരി ഡോക്ടർമാരും പല സ്ഥലങ്ങളിലും റെഫർ ചെയ്യുന്നുണ്ട് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ
ആ വെളിച്ചെണ്ണ ഉപയോഗിക്കാത്ത സ്റ്റേറ്റുകളിലൊക്കെ, വെളിച്ചെണ്ണ ഉപയോഗിക്കാത്ത ഭക്ഷണാവശ്യങ്ങൾ ഉപയോഗിക്കാത്ത ഒത്തിരി സംസ്ഥാനങ്ങളുണ്ട്.
വെർജിൻ.
അവിടെയൊക്കെ പലരും എല്ലാവരും റെഫർ ചെയ്യാൻ തുടങ്ങി. എല്ലാ ദിവസവും ഒരു കുറച്ച് തേൻ കുടിക്കുന്ന പോലെ അങ്ങനെ വെളിച്ചെണ്ണ ഉപയോഗിക്കാതെ റെഫർ ചെയ്യാൻ.
അതെ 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 അതെ
അതായത് ആന്ധ്ര, എനിക്ക് ഒത്തിരി അറിയാം, എൻ്റെ ഫ്രണ്ട്സൊക്കെ അറിയാം, അവർ വെളിച്ചെണ്ണ കുടിക്കാനാണ് ഉപയോഗിക്കുന്നത്, ഭക്ഷ്യാവശ്യത്തിന് അവർ ഉപയോഗിക്കില്ല. വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നതിന് ആ ഒരു സ്പൂൺ രാവിലെ, ഒരു സ്പൂൺ ഉച്ചയ്ക്ക്, അങ്ങനെ അങ്ങനെ കുടിക്കുന്നവരുണ്ട്.
ഒരു സ്പൂൺ.
ഞാനത് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തത് മാത്രമല്ല, എല്ലാവരും വിചാരം ഇത് ഫുഡ് ആവശ്യത്തിന് എന്നുള്ളതാണ്.
ആ ഹാ പ്യുവർ വെളിച്ചെണ്ണയാണെങ്കിൽ കുടിക്കാനും യോഗ്യമാണെന്നുള്ളതാണ്.
ഞാൻ അതിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു, അത് കുടിക്കുന്നത് യാതൊരു സംശയവുമില്ല.
ഇത് നമ്മുടെ വെളിച്ചെണ്ണയല്ലേ നയൻ വൺ സിക്സിൻ്റെ?
അതെ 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 അതെ,
അപ്പൊ ഇത് കുടിക്കാൻ യോഗ്യമാണെന്നാണ് സാറ് പറയുന്നത്.
ഉറപ്പായിട്ടും കാണിച്ചു തരാം. നല്ല വെളിച്ചെണ്ണ അമ്മയുടെ മുലപ്പാട് പോലെ തന്നെ നല്ലതാണ് ശരിക്കും
ഡോക്ടേഴ്സൊക്കെ ഇപ്പൊ പറയുന്നുണ്ട്.
പറയുന്നു പറയുന്നു. ഓക്കെ, ഉറപ്പായിട്ടും.
കുടിക്കാനേ നൂറ് പവൻ പ്രതീക്ഷിച്ചോട്ടെ.
ആയിക്കോട്ടെ.
നൂറ് ശതമാനം ആത്മവിശ്വാസത്തോടെ എന്നെ പോലും വെല്ലുവിളിച്ചു. അതായത് ഈ വെളിച്ചെണ്ണയിൽ മായമുണ്ടെന്ന് തെളിയിച്ചാൽ നൂറ് പവൻ സമ്മാനം തരാമെന്ന് പറഞ്ഞ സാൻഡിസ്. അതായത് നമ്മുടെയൊക്കെ അടുക്കളയിൽ ഈ വെളിച്ചെണ്ണ ഇരിക്കുമ്പോൾ നമുക്ക് ശരിക്കും അഭിമാനമാണ്. നമ്മളൊക്കെ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. കാരണം നമ്മളിപ്പോൾ സ്വപ്നം കാണുന്നത് ആരോഗ്യമുള്ള, അസുഖങ്ങളില്ലാത്ത ഒരു അടുക്കളയാണ്, ഒരു ജീവിതമാണ്. അത് തരാം എന്ന് സാറ് ഇത്ര ആത്മവിശ്വാസത്തോടു കൂടി സാൻഡി സാറ് പറയുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്ക് വിശ്വസിക്കാം. കാരണം ഒന്നും രണ്ടും അല്ല, നൂറ് പവനാ സമ്മാനം. ഞാനും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു, പക്ഷെ നടക്കില്ല. അപ്പോൾ സാർ, ഞങ്ങളുടെയൊക്കെ എന്താ പറയുക, ആരോഗ്യം സാറിൻ്റെ കയ്യിലാണ്. ആ ഉറപ്പ് സാറ് തരുന്നുണ്ട്. ആ വിശ്വാസം ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇങ്ങനൊരു ഉറപ്പ് തരുന്ന സാറിന് ഈ സംരംഭം നന്നായിട്ട് പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ആരോഗ്യമുള്ള ഒരു കേരളം, ആരോഗ്യമുള്ളൊരു ലോകമാണ്. അപ്പം നന്നായി പോട്ടെ. എല്ലാവിധ ആശംസകളും തരുന്നു. Thank you sir, thank you so much.